മിശിഹായിൽ പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, പ്രിയമക്കളെ, ഈ പ്രഭാതത്തിൽ തോബിയാസ് 4:18, Tobit chapter 4 verse 18, വിവേകമുള്ള ഏതൊരുവനിൽ നിന്നും ഉപദേശം തേടുക. രാമൻ നായരും ഗോവിന്ദനും അയൽക്കാരാണ്. രാമൻ നായർ മഹാപണ്ഡിതൻ. പുസ്തകപാരായണവും ഉപദേശവുമാണ് അയാളുടെ മുഖ്യ തൊഴിൽ. ഒരിക്കൽ തന്റെ അടുത്ത് വന്ന ഗോവിന്ദനോട് രാമൻ നായർ ഉപദേശിച്ചു, പശു ഒരു സാധു മൃഗമാണ്, അതിനെ ഉപദ്രവിക്കുന്നത് മഹാകഷ്ടമാണ്. അതുകൊണ്ട് ഗോവിന്ദൻ പശുവിനെ കുളിപ്പിക്കുമ്പോൾ പാറക്കല്ലിന് പകരം പഞ്ഞി തേച്ച് കുളിപ്പിക്കാവൂ. അടുത്ത ദിവസം ഗോവിന്ദന്റെ പശു രാമൻ നായരുടെ പുരയിടത്തിൽ കയറി പുല്ല് തിന്നാൻ തുടങ്ങി. ക്രൂദ്ധനായ രാമൻ നായർ ഇരുമ്പ് വടിയുമായി പാഞ്ഞു ചെന്ന് പശുവിനെ ശക്തിയായി അടിക്കാൻ തുടങ്ങി. ഇത് കണ്ട് ഗോവിന്ദൻ ക്ഷോഭത്തോടെ ചോദിച്ചു, എന്താ ഇത് രാമൻ നായര്? പുസ്തകത്തിൽ പറഞ്ഞിട്ടുണ്ടോ പശുവിനെ ഇങ്ങനെ നിർദ്ദയം മർദ്ദിക്കാൻ? അതിന് രാമൻ നായരുടെ മറുപടി ഇങ്ങനെയായിരുന്നു, അതേ, പുസ്തകത്തിലെ പശു പുല്ല് തിന്നുകയില്ല. ഉപദേശമൊന്ന്, പ്രവൃത്തി മറ്റൊന്ന്. സ്വജീവിതത്തിൽ ഉപദേശം അല്പം പോലും പ്രാവർത്തികമാക്കാത്തവർക്ക് മറ്റുള്ളവരെ ഉപദേശിക്കുവാൻ എന്ത് കാര്യം? നിങ്ങൾ നിങ്ങളെ തന്നെ സത്യസന്ധനായ മനുഷ്യനാക്കുക. അപ്പോൾ ലോകത്തിൽ ഒരക്രമി കുറഞ്ഞിരിക്കുന്നതായി കണ്ടെത്താനാകും. നമ്മുടെ ഉപദേശങ്ങൾ നമ്മൾ ജീവിക്കണം. അപ്പോഴാണ് നമുക്ക് അത് കൂടുതൽ പവർഫുള്ളായി നൽകുവാനായിട്ട് സാധിക്കും. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയും നിങ്ങളെല്ലാവരോടും.